സാമൂഹ്യശാസ്ത്ര അധ്യാപകരുടെ Kasaragod ജില്ലാതല കൂട്ടായ്മയായ ഗാലക്സിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട്ടെ ഒറിക്സ് വില്ലേജിൽ നടത്തിയ പരിപാടി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ.നന്ദികേശൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ 2 വർഷക്കാലമായി Kasaragod ജില്ലയിലെ 258 സാമൂഹ്യശാസ്ത്ര അധ്യാപകരുടെ അംഗബലത്തിലും പിൻബലത്തിലും പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് ഗാലക്സി. ഇതിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിരമിക്കുന്ന അധ്യാപകർക്കായി യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ഒറിക്സ് വില്ലേജിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ.നന്ദികേശൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത് പല കൂട്ടായ്മകളുണ്ട്. സബ്ജക്ട് വൈസ് ആയിട്ടുണ്ടാവും, ജില്ലാ വൈസ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ LP, UP തലത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കൂട്ടായ്മയും ഒരു പക്ഷേ ഇന്ന് ഇത്ര ആൾക്കാരെ ഇവിടെ എത്തിച്ചത് ആ കൂട്ടായ്മയുടെ ഒരു ശക്തിയാണ്. വെറുതെ വരില്ല, അല്ലേ? ഇനിയും വരാൻ പറ്റുന്ന ഈ ഹാൾ ഫുള്ളായി. അപ്പോൾ അതിനൊരു ശക്തി, അത് നമുക്ക് തരുന്ന ഊർജം, ഓരോരുത്തർക്കും പിരിയുന്നവർക്ക് പോലും കിട്ടുന്ന ഊർജം വലുതാണ്. അപ്പോൾ ആ തരത്തിൽ കൂട്ടായ്മയുടെ സക്സസ് അത് നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനത്തെയും വളരെ പോസിറ്റീവായി ബാധിക്കും. അതായത് നിങ്ങൾ തുടർന്നുള്ള വർഷങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറച്ചും കൂടി ആവേശത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ KAS Baladevi മുഖ്യാതിഥിയായി പങ്കെടുത്തു. സത്യൻ കോവിൽ വീട്ടിൽ അധ്യക്ഷനായി. N Ajayakumar, P Muhammad Kunhi, T Kunhabdulla, PV Nandikesan, A Sudha, M Shambhu Namboothiri, PM Latha, V Gayathri, N Shubha, CH Gowreesha, CK Surendra, B Ameetha, KM Kanakam എന്നീ 13 അധ്യാപകർക്കാണ് യാത്രയയപ്പ് നൽകിയത്. PK Vijayan, MA Abdul Basheer, K Abraham എന്നിവർ ആശംസകൾ നേർന്നു. എസ് അനിൽകുമാർ സ്വാഗതവും മനീഷ് ബാബു നന്ദിയും പറഞ്ഞു. അധ്യാപകരുടെ ഗാനാലാപനവും കഥാപ്രസംഗവും പരിപാടിയെ ആഘോഷഭരിതമാക്കി. News bureau, Kanhangad.